Good morning, my dear students. How are you today? Today we can study a new lesson. Know the plants world closely. അഥവാ സസ്യലോകത്തെ അടുത്തറിയാം. In this chapter, we can study so many plants. നമ്മുടെ ചുറ്റും ഒരുപാട് ചെടികളുണ്ടെന്ന് നമുക്കറിയാം. സസ്യങ്ങളുടെ ഏതൊക്കെ ഭാഗങ്ങളാണ് നമ്മൾ കഴിക്കാറുള്ളത്? Root, stem, leaf, seed, flower, fruit. Okay. Tapioca എന്താണ്? മരച്ചീനി, സ്വീറ്റ് പൊട്ടറ്റോ മധുരക്കിഴങ്ങ്, ബീറ്റ്റൂട്ട്, ക്യാരറ്റ് ഇവയൊക്കെ ഒരു സസ്യത്തിന്റെ റൂട്ടിന്റെ ഭാഗങ്ങളാണ്. നമ്മൾ കഴിക്കാറുള്ള റൂട്ടിന്റെ ഭാഗങ്ങളാണ്. ഇനി അടുത്തത് ലീഫ് ഏതൊക്കെയാണ്? ചീര, പിന്നെന്താണ്? മുരിങ്ങ, ക്യാബേജ് ഇവയൊക്കെ ഒരു സസ്യത്തിന്റെ ഇലയുടെ ഭാഗങ്ങളാണ്. ഇനി അടുത്തത് ഫ്രൂട്ട് ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങൾക്കറിയാം അല്ലേ ഏതൊക്കെ ഫ്രൂട്ടുകളാണെന്ന്? ഏതൊക്കെയാണ്? ആപ്പിൾ, മാംഗോ, ഓറഞ്ച് ഇവയൊക്കെ ഒരു സസ്യത്തിന്റെ ഫ്രൂട്ടിന്റെ ഭാഗങ്ങളാണ്. ഇനി അടുത്തത് സീഡ് ഏതൊക്കെയെന്ന് നോക്കാം. എന്തൊക്കെയാണ് seed? Rice, wheat, corn, green peas ഇവയൊക്കെ ഒരു സസ്യത്തിന്റെ സീഡിന്റെ ഭാഗങ്ങളാണ്. ഇനി അടുത്തത് എന്താണ്? സ്റ്റെം. സ്റ്റെം എന്തൊക്കെയാണ്? എന്താണ്? ഷുഗർ കെയിൻ, പ്ലാന്റെയിൻ സ്റ്റെം, ചേമ്പ്. പിന്നെന്താണ്? പൊട്ടറ്റോ. പൊട്ടറ്റോ സ്റ്റെം ആണ്. നിങ്ങൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും പൊട്ടറ്റോ റൂട്ട് ആണെന്ന്. പക്ഷെ അത് റൂട്ട് അല്ല, അത് സ്റ്റെം ആണ്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മൾ പൊട്ടറ്റോ എടുത്ത് കുറച്ചു ദിവസം വീട്ടിൽ വെക്കുകയാണെങ്കിൽ അത് മുളയ്ക്കുന്നത് നമ്മൾ കാണാറുണ്ട്. കാരണം സ്റ്റെമ്മിന്നാണ് ഇലകൾ വളരുന്നത്. അതുകൊണ്ട് പൊട്ടറ്റോ സ്റ്റെമ്മായി നമ്മൾ കരുതുന്നു. ഇനി നമുക്ക് ഫ്ലവർ ഏതൊക്കെയെന്ന് നോക്കാം. ഏതൊക്കെയാണ് ഫ്ലവർ? വാഴക്കൂമ്പ്, പിന്നെന്താണ്? കോളിഫ്ലവർ. അതിന്റെ പേരിൽ തന്നെ ഉണ്ടല്ലേ? അപ്പൊ വാഴക്കൂമ്പും കോളിഫ്ലവറും ഒരു ഫ്ലവറാണ്, ഒരു സസ്യത്തിന്റെ ഫ്ലവറിന്റെ ഭാഗങ്ങളാണ്. എല്ലാവർക്കും മനസ്സിലായില്ലേ? ഈ ടേബിള് എല്ലാവരും നന്നായി പഠിക്കണം. നമുക്ക് ഈ ടേബിൾ ഒന്ന് കണ്ടു നോക്കിയാലോ? നമുക്കത് ഒരുമിച്ച് പറയാം.
Root: tapioca, sweet potato, beetroot, carrot. Leaf: amaranthus, cabbage, moringa, pumpkin. Fruit: ash gourd, banana, apple, orange. Seed: green peas, rice, wheat, corn. Stem: amaranthus, colocasia, sugarcane, potato. Flower: moringa, onion, cauliflower, banana flower.
ഇപ്പൊ നമ്മൾ പഠിച്ചത് സസ്യങ്ങളുടെ ഏതൊക്കെ ഭാഗങ്ങളാണ് കഴിക്കാറുള്ളതെന്നാണ്. ഇനി നമുക്ക് സ്പൈസസ് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? ഏതൊക്കെയാണ് സ്പൈസസ്? Pepper, cloves, turmeric, ginger, cardamom. ഇതൊക്കെയാണ് സ്പൈസസ്. ഇനി നമുക്ക് ഇതിന്റെ യൂസസ് ഒന്ന് നോക്കിയാലോ? ഓക്കെ, പെപ്പർ എന്താണ്? കുരുമുളക്. ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത്? It is used as medicine and spices. എന്തിനാണ്? It is used as medicine and spices. ഇനി നമുക്ക് ക്ലോവ്സ് എന്താണെന്ന് നോക്കാം. എന്താണ് ക്ലോവ്സ്? ഗ്രാമ്പു. ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത്? It is used as medicine spices and also used in toothpaste. എന്തിനാണ്? It is used as medicine spices and also used in toothpaste. ഇനി അടുത്തത് ടർമറിക് എന്താണെന്ന് നോക്കാം. എന്താണ് ടർമറിക്? മഞ്ഞൾ. ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത്? It is used as medicine and food product. എന്തിനാണ്? It is used as medicine and food products. ഇനി അടുത്തത് ജിഞ്ചർ എന്താണെന്ന് നോക്കാം. എന്താണ് ജിഞ്ചർ? ഇഞ്ചി. ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത്? It is used as medicines and spices. എന്തിനാണ്? It is used as medicine and spices. ഇനി അടുത്തത് കാടമ എന്താണെന്ന് നോക്കാം. എന്താണ് കാടമം? ഏലം, ഏലക്കായ. ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത്? It is used as medicine and spices. എന്തിനാണ്? It is used as medicine and spices. ഇനി നമുക്ക് മെഡിസിനൽ പ്ലാന്റ്സ് ഏതൊക്കെയെന്ന് നോക്കാം. ഏതൊക്കെയാണ് മെഡിസിനൽ പ്ലാന്റ്സ്? തുളസി, കുറുന്തോട്ടി, ആടലോടകം, പന്നിക്കൂർക്ക, നീം, ചെമ്പരുത്തി, പിന്നെന്താണ്? തൊട്ടാവാടി. ഇതൊക്കെയാണ് ഒരു മെഡിസിനൽ പ്ലാന്റ്സ്. ഏതൊക്കെയാണ്? തുളസി, ചെമ്പരത്തി, തൊട്ടാവാടി, പനിക്കൂർക്ക, നീം, കുറുന്തോട്ടി, ആടലോടകം. ഇതൊക്കെയാണ് മെഡിസിനൽ പ്ലാന്റ്.
ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ കാര്യത്തിലേക്കാണ് വരുന്നത്. പ്ലാന്റ്സ് എങ്ങനെയാണ്, എവിടെ വെച്ചാണ് ഭക്ഷണം തയ്യാറാക്കുന്നത് എന്നതിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. സസ്യങ്ങൾ ഭക്ഷണം തയ്യാറാക്കുന്ന പ്രോസസ്സിനെ പറയുന്ന പേരാണ് ഫോട്ടോസിന്തസിസ്. എന്താണ് photosynthesis? What is photosynthesis? Plants absorb water through their roots. This water contains various minerals. Plants also absorb carbon dioxide from the atmosphere through small pores present in their leaves. All these are done for preparing food. Preparation of food takes place in the leaf. This process is called photosynthesis. എന്താണ്? പ്ലാന്റ്സ് റൂട്ട് വഴി വെള്ളം ശേഖരിക്കുന്നു. ഈ വെള്ളത്തിൽ കുറെ മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. പ്ലാന്റ്സ് ഇലകളിലെ സുഷിരങ്ങൾ വഴി അറ്റ്മോസ്ഫിയറിന് കാർബൺ ഡയോക്സൈഡ് വലിച്ചെടുത്ത് അവർ ഇലകളിൽ ഭക്ഷണം തയ്യാറാക്കുന്നു. ഈ പ്രോസസ്സിനെയാണ് നമ്മൾ ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്നത്. Glucose is the product of photosynthesis. Glucose is the product of photosynthesis. ഇത് ഈസിയായി മനസ്സിലാക്കാനുള്ള ഡയഗ്രാം ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. What are the things essential for photosynthesis? എന്തൊക്കെ ഘടകങ്ങളാണ് ഫോട്ടോസിന്തസിസിന് ആവശ്യമായി വരുന്നത്? Sunlight and chlorophyll. ഇനി നമുക്ക് ഫോട്ടോസിന്തസിസ് എന്താണെന്ന് ഒന്നും കൂടി പറയാം. എന്താണ് photosynthesis? Plants absorb water through their roots. This water contains various minerals. Plants also absorb carbon dioxide from the atmosphere through small pores present in their leaves. All these are done for preparing food. Preparation of food takes place in the leaf. This process is called photosynthesis. എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഓട്ടോട്രോപ്സ് എന്താണെന്ന് പഠിക്കാം. What is autotrophs? Plants prepare their own food are hence called autotrophs. എന്താണ് ഓട്ടോട്രോപ്സ്? പ്ലാന്റ്സ് സ്വന്തമായി ഭക്ഷണം ഉണ്ടാക്കുന്ന പ്രോസസ്സിനെ പറയുന്ന പേരാണ് ഓട്ടോട്രോപ്സ്. ഇനി നമുക്ക് ക്ലോറോഫിൽ എന്താണെന്ന് പഠിക്കാം. What is chlorophyll? The green colour pigment seen in the plant is chlorophyll. Chlorophyll absorbs the sunlight needed for photosynthesis. എന്താണ് ക്ലോറോഫിൽ? സസ്യങ്ങൾക്ക് പച്ച നിറം കൊടുക്കുന്നത് ക്ലോറോഫിൽ ആണ്. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുമ്പോൾ അതിന് ആവശ്യമായ സൂര്യപ്രകാശം വലിച്ചെടുക്കുന്നത് നമ്മുടെ ക്ലോറോഫിലാണ്. എല്ലാവർക്കും മനസ്സിലായില്ലേ?
ഇനി അടുത്തതായി പരിചയപ്പെടുന്ന ഒരാളാണ് മൈക്രോസ്കോപ്പ്. ഇതാണ് നമ്മുടെ മൈക്രോസ്കോപ്പ്. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടില്ലേ? എന്തിനാണ് നമ്മൾ മൈക്രോസ്കോപ്പ് യൂസ് ചെയ്യുന്നത്? നമുക്ക് കാണാൻ പറ്റാത്ത ചെറിയ സാധനങ്ങളെ വലുതായി കാണാനാണ് നമ്മൾ മൈക്രോസ്കോപ്പ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഇലയെടുത്ത് മൈക്രോസ്കോപ്പ് കൂടെ നോക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് കാണാൻ സാധിക്കുന്നത്? നമുക്ക് സ്റ്റൊമാറ്റ കാണാൻ സാധിക്കും. എന്താണ് stomata? What is stomata? Plants absorb carbon dioxide and release oxygen during photosynthesis. This gaseous exchange take place through small pores in the leaves. These pores are called stomata. എന്താണ് സ്റ്റൊമാറ്റ? സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുമ്പോൾ കാർബൺ ഡയോക്സൈഡിനെ സ്വീകരിക്കുകയും ഓക്സിജനെ പുറത്തുവിടുകയും ചെയ്യുന്നു. ഇത് ഇലകളിലെ ചെറിയ സുഷിരങ്ങൾ വഴിയാണ് നടക്കുന്നത്. ഈ സുഷിരങ്ങളെയാണ് നമ്മൾ സ്റ്റൊമാറ്റ എന്ന് പറയുന്നത്. എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി നമുക്ക് പിഗ്മെന്റ് എന്താണെന്ന് പഠിക്കാം. എന്താണ് pigment? Pigment give colour to leaf, stem, flower and fruits. പ്ലാന്റ്സിന്റെ ഇലകൾക്കും തണ്ടുകൾക്കും പൂവിനും കായകൾക്കും പിഗ്മെന്റ് ആണ് നിറം കൊടുക്കുന്നത്. ഇനി നമുക്ക് ഡിഫറെന്റ് കളേഴ്സ് പഠിക്കാം. നമുക്കറിയാം കുറെ ഡിഫറെന്റ് കളേഴ്സ് ഏതൊക്കെയാണ്? Red, orange, black. അതേപോലെ നമ്മുടെ പ്ലാന്റ്സിനുമുണ്ട് കുറച്ച് ഡിഫറെന്റ് കളേഴ്സ്. ഏതൊക്കെയാണ്? റെഡ്, ഓറഞ്ച്, യെല്ലോ, ഗ്രീൻ. ഇത്രയും കളേഴ്സ് നമ്മുടെ പ്ലാന്റ്സിനുണ്ട്. ഇതൊക്കെ ആരാണ് കൊടുക്കുന്നത്? നമുക്ക് നോക്കാം. യെല്ലോ കളർ സാന്തോഫിൽ ആണ് കൊടുക്കുന്നത്. ഓറഞ്ച് കളർ കാരോട്ടിൻ ആണ് കൊടുക്കുന്നത്. റെഡ് കളർ ആന്തോസിയാനിൻ ആണ് കൊടുക്കുന്നത്. ഗ്രീൻ കളർ ആരാണ് കൊടുക്കുന്നത്? ക്ലോറോഫിൽ ആണ് കൊടുക്കുന്നത്. ഇത് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇത് എല്ലാവരും നന്നായി പഠിക്കണം, കാരണം ഇത് എക്സാമിന് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇനി അടുത്ത ടോപ്പിക്കിലേക്ക് കടക്കാം. അടുത്ത ടോപ്പിക് ഫോട്ടോസിന്തസിസ് ആൻഡ് റെസ്പിറേഷൻ. ഇതിൽ നമ്മൾ ഫോട്ടോസിന്തസിസ് എന്താണെന്നും റെസ്പിറേഷൻ എന്താണെന്നുമാണ് പഠിക്കാൻ പോകുന്നത്. നമ്മൾ ഫോട്ടോസിന്തസിസ് എന്താണെന്ന് പഠിച്ചു. ഇനി നമുക്ക് റെസ്പിറേഷൻ എന്താണെന്ന് പഠിക്കാം. എന്താണ് ഫോട്ടോസിന്തസിസ്? പ്ലാന്റ്സ് ഭക്ഷണം തയ്യാറാക്കുന്ന പ്രോസസ്സിനെ പറയുന്ന പേരാണ് ഫോട്ടോസിന്തസിസ്. പ്ലാന്റ്സ് ഭക്ഷണം തയ്യാറാക്കുമ്പോൾ കാർബൺ ഡയോക്സൈഡിനെ സ്വീകരിക്കുകയും ഓക്സിജനെ പുറത്തുവിടുകയും ചെയ്യുന്നു. എന്നാൽ റെസ്പിറേഷന്റെ സമയത്ത് ഓക്സിജനെ സ്വീകരിക്കുകയും കാർബൺ ഡയോക്സൈഡിനെ പുറത്തുവിടുകയും ചെയ്യുന്നു. ഇതാണ് റെസ്പിറേഷൻ. ഇത് രണ്ടും പരസ്പരം മാറിപ്പോകരുത്. എല്ലാവർക്കും നന്നായി മനസ്സിലായില്ലേ?
ഇനി നമുക്ക് എപ്പിഫൈറ്റ്സ് എന്താണെന്ന് പഠിക്കാം. എന്താണ് epiphytes? The plants which grow on other plants without harming them are called epiphytes. They do not harm the host plant. എന്താണ്? ഷെൽട്ടറിനു വേണ്ടി മറ്റ് സസ്യങ്ങളെ ആശ്രയിച്ചു വളരുന്ന സസ്യങ്ങളെ പറയുന്ന പേരാണ് എപ്പിഫൈറ്റ്സ്. ഈ സസ്യങ്ങൾ മറ്റു സസ്യങ്ങൾക്ക് ദോഷകരമായി ബാധിക്കുന്നില്ല. എക്സാമ്പിൾ മരവാഴ. എന്നാൽ പ്രശ്നക്കാരായ ചില സസ്യങ്ങളുമുണ്ട്. അവയെ പറയുന്ന പേരാണ് പാരസൈറ്റിക് പ്ലാന്റ്സ് അഥവാ പരാദ സസ്യങ്ങൾ. എന്താണ് പരാദ സസ്യങ്ങൾ? ഷെൽട്ടറിനു വേണ്ടി മറ്റു സസ്യങ്ങളെ ആശ്രയിച്ചു വളരുമ്പോൾ ഇവർ ഈ സസ്യങ്ങളുടെ ഭക്ഷണവും മിനറൽസുമെല്ലാം വലിച്ചെടുക്കുന്നു. അതുകൊണ്ട് ഈ സസ്യങ്ങൾ ആ സസ്യങ്ങൾക്ക് വളരെ ദോഷകരമായി ബാധിക്കുന്നു. പരാദ സസ്യങ്ങൾ രണ്ട് തരത്തിലുണ്ട്, സെമി പാരസൈറ്റിക് പ്ലാന്റ്സും ടോട്ടൽ പാരസൈറ്റിക് പ്ലാന്റ്സും. ഇനി നമുക്ക് സെമി പാരസൈറ്റ് എന്താണെന്ന് പഠിക്കാം. എന്താണ് semi parasitic plants? Some plants depend on other plants for either food or water and minerals. These are called semi-parasitic plants. എന്താണ് സെമി പാരസൈറ്റിക് പ്ലാന്റ്സ്? ഞാൻ ഒന്നുകൂടി പറഞ്ഞു തരാം. Some plants depend on other plants for either food or water and minerals. These are called semi-parasitic plants. Example, Loranthus അഥവാ ഇത്തിൽക്കണി. ഇനി നമുക്ക് ടോട്ടൽ പാരസൈറ്റിക് പ്ലാന്റ്സ് എന്താണെന്ന് പഠിക്കാം. Total parasitic plants. Some plants absorb food from the plants on which they live. They do not prepare food for themselves. They are called total parasitic plants. ഞാൻ ഒന്നുകൂടിയും പറഞ്ഞുതരാം. Some plants absorb food from the plants on which they live. They do not prepare food for themselves. They are called total parasitic plants. Example, Cuscuta, മൂടില്ലാ താളി. Rafflesia. Rafflesia is the largest flower in the world. ഇനി അടുത്തത് സാപ്രോഫൈറ്റ്സ് അഥവാ ശവോപജീവികൾ. എന്താണ് saprophytes? Plants that grow absorbing nutrition from the decomposed matter are known as saprophytes. അഴുകിക്കിടക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് പോഷക ഘടകങ്ങൾ ആഗിരണം ചെയ്ത് വളരുന്ന സസ്യങ്ങളെയാണ് സാപ്രോഫൈറ്റ്സ് എന്ന് പറയുന്നത് അഥവാ ശവോപജീവികൾ. Example fungi, mushroom, Knautia. ഞാൻ ഒന്നുകൂടി പറഞ്ഞു തരാം. Plants that grow absorbing nutrition from the decomposed matter are known as saprophytes. Example, fungi, mushroom, Knautia.
ഇനി നമുക്ക് ക്ലൈംബേഴ്സ് എന്താണെന്നും ക്രീപ്പേഴ്സ് എന്താണെന്നും പഠിക്കാം. നിങ്ങൾ ഇതൊക്കെ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ്. എന്നാലും നമുക്കൊന്ന് പഠിക്കാം. ആദ്യം നമുക്ക് ക്ലൈംബേഴ്സ് എന്താണെന്ന് പഠിക്കാം. എന്താണ് climbers? Climbers are weak stemmed plants. They climb on other plants with the support of spring-like parts called tendrils. Some plants have clinging root for this purpose. എന്താണ് ക്ലൈംബേഴ്സ്? വീക്ക് സ്റ്റെംഡ് പ്ലാന്റ്സ് ആണ്. അത് മറ്റു സസ്യങ്ങളുടെ സപ്പോർട്ട് കൂടി പടർന്നു കയറി വളരുന്ന സസ്യങ്ങളെയാണ് ക്ലൈംബേഴ്സ് എന്ന് പറയുന്നത്. ഇതിന്റെ സ്പ്രിങ് പോലെയുള്ള ഭാഗത്തെ നമ്മൾ ട്രെൻഡിൽസ് എന്ന് പറയുന്നു. Example pepper plant, bitter gourd and snake gourd. ഇനി നമുക്ക് ക്രീപ്പേഴ്സ് എന്താണെന്ന് പഠിക്കാം. എന്താണ് creepers? Creepers weak stemmed plants that grow creeping on the ground are called creepers. These plants do not possess tendrils or clinging roots. എന്താണ് ഇത്? നിലത്തുകൂടെ ഇഴഞ്ഞു വളരുന്ന സസ്യങ്ങളെ പറയുന്ന പേരാണ് ക്രീപ്പേഴ്സ്. ഇതിന് ട്രെൻഡിൽസോ ക്ലിങ്ങിങ് റൂട്ട്സും ഇല്ല. Example sweet potato, hydrocotyle, strawberry etcetera.
Climbers and creepers. Creepers അഥവാ ഇഴവള്ളികൾ. തണ്ണിമത്തൻ, മധുരക്കിഴങ്ങ്, വെള്ളരി, മത്തൻ. ക്ലൈംബേഴ്സ് അഥവാ ആരോഹികൾ. പടവലം, കോവൽ, കുരുമുളക് ചെടി, വെറ്റിലക്കൊടി.
ഇന്ന് നമ്മൾ കുറെ കാര്യങ്ങൾ പഠിച്ചില്ലേ? എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിച്ചത്? ഇന്ന് നമ്മൾ എന്തിനെ പറ്റിയിട്ടാണ് പഠിച്ചത്? ഇന്ന് നമ്മൾ സസ്യങ്ങളെ പറ്റിയിട്ടാണ് പഠിച്ചത്. എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചത്? നമ്മൾ സസ്യത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങളാണ് കഴിക്കാറുള്ളത് എന്ന് പഠിച്ചു. പിന്നെന്താണ്? Spices, medicinal plants, photosynthesis, chlorophyll, പിന്നെന്താണ്? Pigment, different colours, microscope, stomata, photosynthesis and respiration, പിന്നെന്താണ്? Epiphyte, semi parasite, total parasite, parasitic plants. പിന്നെന്തൊക്കെയാണ് പഠിച്ചത്? Saprophytes, climbers and creepers. ഇത്രയും നമ്മൾ ഇന്ന് പഠിച്ചു അല്ലേ? ഇത്ര പേരെ എടുത്തതില് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? Any doubts? Okay. ഇത്രയും വരെ എടുത്തത് അടുത്ത ക്ലാസ്സിൽ നന്നായി പഠിച്ചിട്ട് വരണം. അടുത്ത ക്ലാസ്സിൽ ബാക്കി ഭാഗം എടുക്കാം. Okay, thank you, bye.